Hello, welcome back. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് ഇഷ്ടമായി എന്ന് പറഞ്ഞതും കണ്ടവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വചനം, എൻ്റെ ജീവിതത്തിൽ ഇതൊരു വലിയൊരു സാക്ഷ്യമായൊരു വചനമാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. സാഹചര്യങ്ങളെല്ലാം ഞാനിത് പ്രൊക്ലെയിം ചെയ്തപ്പോൾ അത് മാറി എന്നുള്ള അന്നപ്പം ഞാൻ ഓർത്തു അത് നിങ്ങൾക്കും കൂടെ എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് സംഭവിച്ച കാര്യമാണല്ലോ ഞാനത് വേറൊരു വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നോർത്തു. നിങ്ങളുടെ ജീവിതത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൺപെൺ വ്യത്യാസമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, വേദനകൾ, നമുക്ക് കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങൾ, നമുക്ക് കൺട്രോളുള്ളത് നമ്മുടെ സ്വഭാവം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഇമോഷൻസ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ, ഇതെല്ലാം നമ്മൾക്ക് കൺട്രോൾ ഉള്ളതാണ്. നമുക്ക് കൺട്രോൾ ഇല്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ഇല്ല. ചില വ്യക്തികളുടെ സ്വഭാവം മാറ്റാൻ, നമ്മളുടെ മക്കളുടെ സ്വഭാവം പോലും നമുക്ക് മാറ്റാൻ നമുക്ക് സാധിക്കാറില്ല. നമ്മുടെ കൂടെ 15ഉം 20ഉം വർഷവുമായിട്ട് നമ്മളെ കൂടെ ജീവിക്കുന്ന നമ്മുടെ പാർട്ട്നേഴ്സിന്റെ സ്വഭാവം ചില കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കാറില്ല. അതേപോലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ശാന്തതയും സ്വസ്ഥതയും സമാധാനവും തകർക്കുന്ന പല മേഖലകളും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ ചിലതായിട്ട് പറയട്ടെ. നമ്മുടെ മക്കൾ ഗെയിംസിന് അഡിക്റ്റാണ്. ചില സ്വഭാവ ദൂഷ്യങ്ങൾ, ദേഷ്യമുള്ളൊരു സ്വഭാവം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിലത് പലപ്പോഴും സമാധാനക്കുറവും സങ്കടങ്ങളും വേദനകളും തരുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മളായിരിക്കുന്ന ഓഫീസിൽ നമ്മുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നമുക്കൊരു പ്രീതിയില്ല, പ്രസാദമില്ല, നമ്മൾ എന്ത് ചെയ്താലും കുറ്റം, ഒരു സ്വസ്ഥതയും ശാന്തതയും നിങ്ങൾക്കവിടെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഇൻലോസ്, നമ്മുടെ പാരൻസ്, ഇങ്ങനെ പല സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും പ്രശ്നങ്ങൾ, വേദനകൾ വരുമ്പോൾ ഞാൻ ഈ പറയുന്ന വചനം നിങ്ങളൊന്ന് കേട്ട് നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവൃത്തിയെ ചെയ്യും നിശ്ചയം. നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാത്ത കാര്യം ഈ വചനം നിങ്ങൾ വിശ്വസിച്ച് പ്രൊക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ റിസൾട്ട് കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളത് വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതം കാണും. ആ വചനം മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 39-ാമത്തെ വചനം. അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. യേശു കർത്താവ് പടകിലിരുന്ന് ശിഷ്യന്മാരെ ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ പല ഉപമകളാലും പല ഉപദേശങ്ങൾ വചനത്തിലൂടെ അവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിത്തുകളുടെ ഉപമ നമുക്കിവിടെ കാണാം. അത് കഴിഞ്ഞ് ഗദരദേശത്തേക്ക് പോകുന്ന ശിഷ്യന്മാരെയും കർത്താവിനെയുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ കടലിനകത്ത് ഭയങ്കര കാറ്റും മഴയും ഒക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ശിഷ്യന്മാർ യേശുവിനെ വിളിക്കുകയും യേശു കടലിനോടും കാറ്റിനോടും ശാസിക്കുന്നതും അതിനെ ശാന്തമാക്കുന്നതുമാണ് ഈ സന്ദർഭം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും? അതിൽ അപ്ലൈ ചെയ്യേണ്ടത് വളരെ വ്യക്തമായി പറഞ്ഞാൽ, ഞാനൊരു പേരെടുക്കുന്നു, മനോജ്, ആലീസ്, അന്ന, ഇങ്ങനെയുള്ളൊരു പേരെടുക്കുകയാണെങ്കിൽ നമ്മൾ വിളിച്ചു പറയുന്നു, അന്ന അടങ്ങുക, അന്ന അനങ്ങാതിരിക്കുക, അന്ന ശാന്തമാവുക. യേശുവിൻ്റെ നാമത്തിൽ ഞാനിത് കൽപ്പിക്കുന്നു, അന്ന അടങ്ങുക, അന്ന ശാന്തമാവുക, അന്ന അനങ്ങാതിരിക്കുക. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് യേശുവിൻ്റെ അതോറിറ്റി, യേശുവിൻ്റെ പ്രസൻസിലുള്ള സ്വസ്ഥത, യേശുവിൻ്റെ പ്രസൻസിലുള്ള സമാധാനം, ഇതെല്ലാമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിലും ഇതെല്ലാം ഇതേപോലെ അതോറിറ്റി ഉണ്ട്, അവൻ്റെ നാമത്തിൽ പവറുണ്ട്, അവൻ്റെ നാമത്തിങ്കൽ സകലതും വരയ്ക്കും, സകലതും ക്രിയ ചെയ്യും എന്നെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ പല സാഹചര്യത്തിലും ഓടിയല്ലോ നിങ്ങളുടെ സാഹചര്യം ഒന്ന് മാറുവാൻ, നിങ്ങളുടെ സാഹചര്യം ഒന്ന് മാറ്റിയെടുക്കാൻ. നിങ്ങൾ കൗൺസിലിങ്ങിന് പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു നോക്കി, എന്നിട്ടും ഇതിൽ നിന്നൊന്നും നമുക്കൊരു റെമഡി കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വചനം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഇത് കോറിയിടുക. ഇപ്പം എൻ്റെ മക്കളാണെങ്കിൽ യുഗ്, ധ്രുവ്, യുഗെ അനങ്ങാതിരിക്കുക, യുഗെ അടങ്ങുക, യുഗെ ശാന്തമാവുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ യുഗിനോട് പറയുന്നു, യുഗെ ശാന്തമാവുക, യുഗെ അനങ്ങാതിരിക്കുക, യുഗെ അടങ്ങുക. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യുഗിൻ്റെ ജീവിതത്തിൽ മാറ്റം വരും. അതേപോലെ നിങ്ങളുടെ ഹസ്ബൻഡ് മദ്യപാനത്തിൽ നിന്ന് മാറുന്നില്ലയോ, ഹസ്ബൻഡിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് കോപം, ദേഷ്യം, ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ആണെങ്കിൽ ഈ അവസ്ഥകളെ നോക്കി നിങ്ങൾ പ്രൊക്ലെയിം ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റം കാണാനായിട്ട് സാധിച്ചു. നിങ്ങൾക്കും അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ഓരോരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഇതൊരു വലിയൊരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞാനിപ്പോൾ ഇവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരിത് വിശ്വസിച്ച് ചെയ്യുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, ഇവർ ഏത് പ്രശ്നത്തെ നോക്കി ഇത് പ്രഖ്യാപിക്കുന്നു, ഇവരുടെ ജീവിതത്തിൽ ഇതൊരു വലിയ മാറ്റമായി തീരട്ടെ. സ്വസ്ഥതയും സമാധാനവും ശാന്തതയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും അടങ്ങട്ടെ കർത്താവെ, എല്ലാ പ്രശ്നങ്ങളും ശാന്തമാകട്ടെ കർത്താവെ. സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാരങ്ങളും വിട്ടൊഴിഞ്ഞ് കർത്താവിൻ്റെ സ്വസ്ഥത ഇവരെ പിന്തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ സന്തോഷം ഇവരിൽ നിറയട്ടെ കർത്താവെ. ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്ത കർത്താവിൻ്റെ സന്തോഷത്തിൽ ഇവർ നിറയട്ടെ, നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ and amen. Thank you.